ആരും പഠിപ്പിക്കാൻ വരുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ സാറിന് ഇഷ്ടമുള്ള കാര്യമല്ല. അതിനി വീട്ടിലെ കാര്യമായാലും സ്കൂളിലെ കാര്യമായാലും ശരി, കയറി ഇങ്ങ് ഭരിക്കാൻ ചെല്ലരുത്. വല്ലതും പറയാനുണ്ടെങ്കിൽ നാല് സ്റ്റെപ്പ് പുറകിൽ നിന്ന് വേണം സംസാരിക്കാൻ. പറ്റുമെങ്കിൽ നടുവൊന്ന് കുനിച്ച് മുണ്ടാണ് ഉടുത്തിരിക്കുന്നെങ്കിൽ അത് മടക്കി കുത്താതെ ഒരു കൈ കൊണ്ട് വായ ഒന്ന് പൊത്തിയൊക്കെ സംസാരിച്ചോണം. പിന്നെ പുള്ളിക്കാരൻ എന്തു പറഞ്ഞാലും അടിയൻ ഓ അമ്ര എന്നൊക്കെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണം. അങ്ങനെ വേണം ഒരു ജനപ്രതിനിധിയോട് നമ്മളൊക്കെ സംസാരിക്കാൻ. അല്ലാതെ ഒരുമാതിരി ഭരിക്കാൻ കയറി ചെന്നാൽ ഒടിച്ചു മടക്കി കുപ്പിയിലാക്കും, പറഞ്ഞേക്കാം. എനിക്കിത് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം ഉണ്ണിത്താൻ സാറിനെ വിളിച്ച പി സി നസീറിനോടാണ്. അല്ല, നേരത്തെ പറഞ്ഞതൊക്കെ ഫോണിന്റെ അപ്പുറം നിന്നിട്ട് എങ്ങനെ ചെയ്യുമെന്ന് ആരും ചോദിക്കരുത്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് എനിക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കഴിഞ്ഞ ദിവസമാണ് തെക്കിൻപറമ്പ് സ്കൂളിലെ പി ടി എ പ്രസിഡന്റും ഉദുമ ബ്ലോക്ക് Congress സെക്രട്ടറിയുമായ P C Naseer Rajmohan Unnithan M പിയെ വിളിക്കുന്നത്. സംഗതി സ്കൂളിലേക്ക് ഒരു ബസ് കൂടി അനുവദിച്ചു തരണം അങ്ങുന്നേ എന്ന് പറയാനായിരുന്നു. സത്യം പറയാലോ, ഉണ്ണിത്താൻ അങ്ങുന്ന അന്ന് ഇടതുവശം ചെരിഞ്ഞ് എണീറ്റതിന്റെ കലിപ്പിലായിരുന്നു. അപ്പോഴാണ് ഈ കോള് വരുന്നത്. ആർക്കായാലും ദേഷ്യം വരുമല്ലോ. അപ്പൊ പിന്നെ വായിൽ തോന്നുന്നത് മുഴുവനായും അങ്ങ് വിളമ്പി, ഒന്നും നോക്കിയില്ല. ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ബസ്സിനായി രണ്ട് തവണയാണ് നിവേദനം നൽകിയത്. ഇക്കാര്യം സംസാരിച്ചപ്പോഴാണ് ബസ് നൽകാൻ കഴിയില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. നാൽപ്പത് ലക്ഷമാണത്രേ ഒരു ബസ്സിന് വേണ്ടി വരുന്ന ചിലവ്. കോവിഡ് വന്ന സമയത്താണ് കഴിഞ്ഞ തവണ ബസ്സുകൾ നൽകിയതെന്നും ഒരിക്കൽ കൂടി കോവിഡ് മഹാമാരി വരാൻ പ്രാർത്ഥിക്കുകയെന്നും പുള്ളി അങ്ങ് പറഞ്ഞു. അല്ല പിന്നെ ആ വൈറലായ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ
ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം.
പിന്നെ ഞാൻ നമ്മളെ തെക്കിൽപ്പറമ്പ് സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. പിന്നെ ഉദുമ ബ്ലോക്ക് Congress സെക്രട്ടറിയും കൂടിയാണ്, പി സി നസീർ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
സാറേ, ഞാൻ നമ്മളെ സ്കൂള് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. നിങ്ങൾ വന്നിരുന്നു മുമ്പ്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ രണ്ട് പ്രാവശ്യം സാറിന് ഒരു ബസ്സിൻ്റെ ആവശ്യമായിട്ടൊരു നിവേദനം തന്നിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ എന്തോ ഇതുവരെ ഒരു ഇത് കാണുന്നില്ല. ഇനിയിപ്പോൾ
അതിൻ്റെ അത് ഇതുവരെ നമ്മൾ ബസ് കൊടുക്കുന്നില്ല. ഇപ്പോൾ ബസ് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു ബസ്സിന് ഇത്തവണത്തെ റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്, മനസ്സിലായില്ലേ?
ഏ
അപ്പം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിപ്പോൾ ഒരു ബസ് കൊടുക്കാൻ നമുക്ക് പറ്റിയ ഇതില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനാറ് ബസ് കൊടുത്ത കോവിഡ് മഹാമാരി കൊണ്ട് നമ്മുടെ ഫണ്ട് മൂവ് ചെയ്തില്ല, മനസ്സിലായോ?
അതെ അതെ അത് വെച്ചാൽ നൂറ്റി അമ്പത് കുട്ടികൾ പഠിക്കുന്ന തെക്കിലെ സ്കൂളിലടക്കം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഫണ്ട് ചെലവാകുന്നപ്പോൾ ചെലവാക്കാൻ മറ്റൊരു മാർഗ്ഗമില്ല വന്നപ്പോഴാണ് ബസ് കൊടുത്തത്. ഇപ്പൊ ഫണ്ടുകളെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
അതെ
എപ്പോഴെങ്കിലും ഒരു സ്റ്റാഗ്നേഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ പെട്ടെന്ന് പൈസ ചെലവാക്കാൻ പറ്റുന്ന മാർഗത്തിലോട്ട് ആലോചിക്കത്തുള്ളൂ, മനസ്സിലായോ?
അതെ. അപ്പൊ ഇപ്പൊ ബസ്സിന്റെ ഇല്ല നിങ്ങൾ പറയുന്നത്.
അത് എനിക്ക് ആകെ ഉള്ള ഫണ്ട് അഞ്ച് കോടി രൂപയാണ്. അതിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പട്ടികജാതിക്കാർക്ക് കൊടുക്കണം, മുപ്പത്തേഴ് പട്ടികവർഗത്തിന് കൊടുക്കണം, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ ഫിസിക്കലി ഡിസേബിളിന് കൊടുക്കണം, ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം മാറി.
അതെ സാറ് പറ സാറ് പറയുന്ന സാറ് പറയുന്ന കറക്റ്റ് തന്നെയാണ്, പക്ഷേ
ബാക്കി മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം ഏഴ് അസംബ്ലിക്ക് കൊടുക്കണം.
ഉം, ഉം,
മനസ്സിലായോ? അപ്പൊ ഒരു അസംബ്ലിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി പണം അൻപത് ലക്ഷം രൂപയാണ്.
ഉം.
അതൊരു സ്കൂളിന് നാൽപ്പത് ലക്ഷം കൊടുത്താൽ പിന്നെ എല്ലാവരും എന്നെ തല്ലിക്കൊല്ലും.
അതെ സാറ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കളനാട് സ്കൂളിലേക്കും തെക്കിലെ സ്കൂളിലേക്കെല്ലാം കൊടുത്തിട്ട് അവിടെ ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കുട്ടികളാണ്.
മനസ്സിലായോ? അതാ ഞാൻ നിങ്ങളുടെ മലയാളത്തിലല്ലേ പറഞ്ഞേ, കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ട് എന്റെ ഫണ്ടൊന്നും ചെലവായില്ല.
അതെ സാറ്, പറഞ്ഞ മനസ്സിലായി, പറഞ്ഞ മനസ്സിലായി. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിവേദനം തന്നു പോയത് ശരി.
മനസ്സിലായോ?
ഓക്കെ
അല്ല, നിവേദനം ഇങ്ങനെ തരുന്ന ആർക്ക് വേണമെങ്കിലും തരാം. നിങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ ഒരു നിവേദനം തരുന്നതിന്? ഏഹ് നിവേദനം ആർക്ക് വേണേലും തരാമല്ലോ ആശാനെ.
okay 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 okay.
നിവേദനം തരുന്നതിന് എന്താ കുഴപ്പം? പക്ഷേ കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ടാണ് ഞാൻ ബസ് കൊടുത്തത്. ഇത്തവണ നിങ്ങൾ പ്രാർത്ഥിക്കും കോവിഡ് മഹാമാരി വരാൻ. അപ്പൊ പിന്നെ ഫണ്ടൊന്നും ചെലവാകത്തില്ല.
അങ്ങനെയൊന്നും സംശ അങ്ങനെയൊന്നും സംശയിക്കല്ലേ, നമ്മളെ പോലത്തവന്റെ എല്ലാ പ്രവർത്തനം കൊണ്ട് തന്നെ സാറേ.
അപ്പൊ ഞാൻ തരാം. അല്ല, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാളത്തിൽ സംസാരിക്കുന്ന മനസ്സിലാക്കാൻ പറ്റിയ മനസ്സിലാക്കാം.
ഇതല്ല, ഞാൻ അങ്ങനല്ല, അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്നു സാറ് പറയുന്നത് ശരിയല്ലല്ലോ.
അത് കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട, അത് കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട, അത് കൈ വെച്ചിരുന്നാൽ മതി.
അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്നു പറയുന്നത് അവർ ഇൻസൾട്ട് ആക്കുന്നു അല്ലല്ലോ സാറേ.
മനസ്സിലായോ? അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ കോവിഡ് വന്നതുകൊണ്ടാണ് ബസ് കൊടുത്തതെന്ന്.
കേട്ടല്ലോ, ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. നിവേദനം ആർക്ക് വേണമെങ്കിലും കൊടുക്കാമത്രേ, അതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. ആകെ അഞ്ചു കോടി രൂപയേ ഉള്ളൂ പുള്ളിയുടെ കയ്യിൽ. നെടുമുടി വേണു പറയുന്നത് പോലെ നുള്ളി പെറുക്കിയ രണ്ടോ മൂന്നോ ലക്ഷം ബാക്കി കാണുമായിരിക്കും. അതിൽ നിന്നൊക്കെ നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ബസ് വേണമെന്നൊക്കെ പറയുന്നത് വലിയ കഷ്ടം തന്നെയാണ്. അപ്പോ ഇനി ആകെ ചെയ്യാനുള്ളത് കോവിഡ് ഒന്നുകൂടി വരണേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കലാണെന്ന് സാരം. അപ്പൊ നല്ലോണം പ്രാർത്ഥിച്ചോളൂ.